Soil conservation officer അഞ്ച് മൊഡ്യൂളേ ഉള്ളെങ്കിലും ഒരുപാട് ടോപ്പിക് പഠിക്കാനായിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് ഓരോ മൊഡ്യൂളുകളും ഏറ്റവും മികച്ച അധ്യാപകർക്ക് കൊടുക്കും. ഒരു മൊഡ്യൂൾ തന്നെ ഡിവൈഡ് ചെയ്ത് രണ്ട് അധ്യാപകർക്ക് കൊടുക്കും. അവരെ കൊണ്ട് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ഹെഡ് വെച്ച് ഞങ്ങൾ പഠിപ്പിക്കും. അതിന് വീഡിയോ ക്ലാസ് ഉണ്ടാകും, പ്രിന്റബിൾ നോട്ട്സ് ഉണ്ടാകും, ലൈവ് സെക്ഷൻ ഉണ്ടാകും. നിങ്ങൾക്ക് എന്തൊക്കെ വിജയിക്കാൻ ആവശ്യം അതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. പുതിയ ബാച്ച്, ഫസ്റ്റ് ബാച്ച് ആരെങ്കിലും ഡിസംബർ പതിനേഴ് ബുധനാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാച്ചിൽ ആദ്യം ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാൻ ടോപ്പിക് ഉണ്ടാകും, എക്സാം ഉണ്ടാകും, നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് എന്തൊക്കെ വിജയിക്കാൻ വേണോ അതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. ചെറിയൊരു ഫീസ് മാത്രം അടച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഡേറ്റ് മറക്കണ്ട, ഡിസംബർ പതിനേഴ് ബുധനാഴ്ചയാണ് ഫസ്റ്റ് ബാച്ച് ആരംഭിക്കാൻ പോകുന്നത്. Thank you.